Hello friends, welcome to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത് നല്ലൊരു ചീരത്തോരനാണ്. ചീരത്തോരൻ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? പൊതുവേ നമ്മുടെ കുഞ്ഞുങ്ങളാരും ഇലക്കറികൾ കഴിക്കാനായിട്ട് താല്പര്യം കാണിക്കത്തില്ല. എങ്കിൽ പിന്നെ മുട്ടയുടെ കൂടെ കുറച്ച് ചീരയും കൂടി മിക്സ് ചെയ്തൊരു തോരൻ ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ നമ്മുടെ ചുമലച്ചീര ഉണ്ടല്ലോ, അതൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലേറ്റിന് ഒരു പ്ലേറ്റ് ചീരയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് ചെറിയൊരു അരമുറി തേങ്ങയാണ് ചിരകി വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഒരു സവാള കുത്തിയരിഞ്ഞത്, ഒരു 3-4 വെളുത്തുള്ളിയും 2-3 പച്ചമുളകുമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് മുട്ടയാണ് ആവശ്യമായിട്ടുള്ളത്. 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ 2 മുട്ട എടുത്തെന്നും പറഞ്ഞ് നിങ്ങൾക്ക് രണ്ടെണ്ണം എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. മൂന്നോ നാലോ എത്രയാണോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. അപ്പോൾ മുട്ട രണ്ടെണ്ണം ഒന്ന് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിലേക്കൊരു അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ അളവിൽ, അല്ലെങ്കിൽ ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്താലും മതി. ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിലേ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് കടുകൊക്കെ ചേർത്ത് ഒന്ന് പൊട്ടി വന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഉണ്ടല്ലോ, ഒന്ന് ചതച്ചാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു 3-4 വെളുത്തുള്ളി ചതച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ 2-3 പച്ചമുളക് എടുത്തായിരുന്നു, അതൊന്ന് കീറിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഈ തോരൻ കുട്ടികൾക്കായതുകൊണ്ട് മുളകൊക്കെ ഒരല്പം കുറച്ചിട്ടേക്ക് കേട്ടോ. ഞാനിവിടെ കുട്ടികൾക്കും മുതിർന്നവർക്കും കൂടി ആയതുകൊണ്ടാണ് ഇതിലേക്ക് പച്ചമുളകും കുരുമുളകും ഒക്കെ അല്പം കൂടുതൽ ചേർത്തിരിക്കുന്നത്. കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കുമ്പോൾ ഈ എരിവൊക്കെ ഒന്ന് കുറച്ച് ചേർത്തുണ്ടാക്കി കൊടുത്താൽ മതിയേ. ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ നമ്മുടെ ഈ സവാളയൊക്കെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുട്ട ചേർത്ത് കൊടുത്ത് ഉടൻ തന്നെ തവിയിട്ട് ഇളക്കരുത്. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. നമ്മുടെ ഈ മുട്ട ഒരുപാട് സമയം നമുക്കിട്ട് വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. തവി കൊണ്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ അത് നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഞാൻ ദാണ്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ ചീര. അപ്പോൾ മുട്ടയൊക്കെ ഒന്ന് സൈഡിലേക്കൊക്കെ ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയാണ് ഇതിലേക്കിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ചീരയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിത് വേഗം തന്നെ ഒന്ന് ഇളക്കിയെടുക്കാം.
2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാവേ. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കുരുമുളക് ഒന്ന് ചതച്ചാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പൊടിയുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. അതല്ലെങ്കിൽ കുരുമുളക് മുഴുവനായിട്ട് ഇരിക്കുകയാണെങ്കിൽ അതൊന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് കുറച്ച് ആ ഈ മുട്ടയുടെയൊക്കെ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും കുരുമുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്തിരിക്കുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല എരിവുണ്ടായിരിക്കും. അതുകൊണ്ട് അതൊക്കെ നോക്കിയിട്ട് വേണം ഈ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ലോ ഫ്ലെയിമിൽ ഒരു 3 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. 3 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അടപ്പൊക്കെ ഒന്ന് തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നമ്മുടെ തോരനൊക്കെ അടിയിലൊന്നും പിടിച്ച് കരിഞ്ഞിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് നമുക്ക് തോരൻ റെഡിയാക്കി എടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിലേക്ക് എരിവൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് ചേർത്ത് കൊടുക്കുക. അതായത് ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കാതെ കുറച്ച് ചേർത്ത് കൊടുത്തുണ്ടാക്കി ചോറിന്റെ കൂടെ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ അങ്ങ് കഴിച്ചോളും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you for watching.